ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചണിലേക്ക് സ്വാഗതം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇന്നലെ കൊടിയേറി. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ആറ്റുകാൽ ദേവിയുടെ പ്രധാന വഴിപാടുകളിൽ ഒന്നായ മണ്ടപ്പുറ്റാണ് ഞാനിന്ന് ചെയ്യാനായി പോകുന്നത്. ശിരസ് സംബന്ധിച്ചുള്ള അസുഖങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ പഴമക്കാർ ദേവിക്ക് നേർച്ചയായിട്ട് ഇതുണ്ടാക്കാറുണ്ട്. അല്ലാതെയും നേർച്ചയായി ആളുകൾ ഉണ്ടാക്കാറുണ്ട്. എങ്കിലും കൂടുതലായും രോഗശാന്തിക്കാണ് ഒരു തലയുടെ രൂപത്തിൽ കണ്ണും മൂക്കും എല്ലാം ഉണ്ടാക്കി ഈ മണ്ടപ്പുറ്റ് ഉണ്ടാക്കുന്നത്. ഒരു വലിയൊരു തലയുടെ ഷേപ്പിൽ ഉണ്ടാക്കും. അല്ലാതെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു തലകളുടെ ഷേപ്പിൽ ഉണ്ടാക്കിയും മണ്ടപ്പുറ്റ് ഉണ്ടാക്കാറുണ്ട്. ദേവിക്ക് നിവേദ്യത്തിനായുള്ള മണ്ടപ്പുറ്റിൻ്റെ അതേ രൂപത്തിൽ തന്നെയാണ് ഭക്തിപൂർവമായി ഞാനും ഇത് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂട്ടത്തിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. മണ്ടപ്പുറ്റിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പച്ചരി മാവ് 1/2 കിലോ. പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിച്ചെടുത്തതാണിത്. നാളികേരം തിരുമിയത് ഒരു നാളികേരം തിരുമിയെടുത്തതാണിത്. പഴം ഒരെണ്ണം, പയറ് വറുത്ത് പൊടിച്ചതാണ്, അത് 300 ഗ്രാമുണ്ട്. ഏലക്കപ്പൊടി 2 ടേബിൾ സ്പൂൺ, നെയ്യ് 1.5 ടേബിൾ സ്പൂൺ, ശർക്കര 3/4 കിലോ. ആദ്യം പച്ചരി മാവ് പുട്ടിന് പൊടിക്കുന്ന രീതിയിലാണ് പൊടിക്കേണ്ടത്. അത് ഒരു ഇളം വറവിൽ നമുക്ക് വറുത്തെടുക്കാം. അതുപോലെ തന്നെ പയറ് വറുത്ത് പൊടിച്ചാണ് എടുത്തത്. പയറ് നല്ല മൂക്കെ വറുക്കണം. അതിനുശേഷം നന്നായിട്ട് തണുക്കണം. തണുത്ത ശേഷം പയറിനെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ദാ ഇതുപോലെ. ഇനി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തരിതരിപ്പോടുകൂടി നമുക്ക് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ദാ ഇതുപോലെ. ഇനി മണ്ടപ്പുറ്റ് ഉണ്ടാക്കാനായി തുടങ്ങാം. അതിനായി നാളികേരം തിരുമിയതും ശർക്കരയും ഒന്ന് ഉരുളിയിലിട്ട ശേഷം നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യാം. ശേഷം പച്ചരി പൊടിച്ചത് ഇതിലേക്ക് അല്പാൽപമിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പയർ വറുത്ത് പൊടിച്ചതിനെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ തന്നെ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തിലായതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ പഴവും കൂടെ ചേർക്കും. അതുകൊണ്ട് നമ്മൾ ഒരു പഴം ഞാൻ ഇതിനോട് ചേർക്കുകയാണ്. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം ചേർക്കാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. തേങ്ങയും ശർക്കരയും പഴവും വെച്ച് വേണം കുഴച്ചെടുക്കാൻ.
ഇപ്പോൾ നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഏലക്ക പൊടി കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കൂടെ തന്നെ നെയ്യ് കൂടി നമുക്ക് ചേർക്കാം. ഇപ്പോൾ നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ശിരസ് എന്ന സങ്കല്പത്തിൽ കണ്ണും മൂക്കും ഒക്കെ വച്ച് നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഇങ്ങനെ ഉരുട്ടി വെച്ച ഉരുളകളെ നമുക്ക് ഇഡ്ഡലി പാത്രത്തിലോ സ്റ്റീമറിലോ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 25 മിനിറ്റ് തൊട്ട് 30 മിനിറ്റ് വരെ നമുക്ക് വേവിക്കാനായി വയ്ക്കാം. ഇപ്പോൾ ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടിയൊക്കെ തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇലയിലേക്ക് മാറ്റാം. നല്ല രുചിയും അതുപോലെ ഹെൽത്തിയുമാണ് നമ്മുടെ മണ്ടപ്പുറ്റ്. നമ്മുടെ തലയുടെ ഷേപ്പിൽ ഇരിക്കുന്നത് കൊണ്ട് ഇതിനെ മണ്ടക്കൊഴുക്കട്ട എന്നും വിളിക്കാറുണ്ട്. ആറ്റുകാൽ ദേവിയുടെ ഇഷ്ടവിഭവങ്ങളിലൊന്നായ തെരളിയുടെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ഉണ്ടാക്കിയതാണ്. തെരളി ഉണ്ടാക്കേണ്ട വിധം അതെങ്ങനെയാണെന്നുള്ളത് അത് നോക്കിയാൽ മതിയാകും. മണ്ടപ്പുറ്റ് ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നേർച്ചയായിട്ട് അല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി വിഭവം കൂടിയാണിത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.